ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം KSRTCയിലെ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. കാരണം അടുത്ത സമയത്ത് 2 ദിവസമായി KSRTC പുതിയ വാഹനങ്ങളെടുത്തു, ഡ്രൈവിംഗ് പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് വാഹനങ്ങളെടുത്തു എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പൊതുജനങ്ങൾക്ക് ഡ്രൈവിംഗ് എങ്ങനെ ആണ് പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഡ്രൈവ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSRTC ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ഡ്രൈവേഴ്സ്, ട്രെയിനർമാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർ ജീവിത അനുഭവങ്ങൾ, ഡ്രൈവിംഗ് അനുഭവങ്ങളുള്ള ആളുകളായിരിക്കും. അത്തരം ആളുകളുടെ അനുഭവത്തിലൂടെ നമ്മൾ വിദ്യ അല്ലെങ്കിൽ ഡ്രൈവിംഗ് എന്ന ആ ജോലി അല്ലെങ്കിൽ ആ എന്താ പറയുക, ആ സാധനം കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ജീവിതത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം തമിഴ്നാട് സംസ്ഥാനത്ത് ലൈലൻഡിൻ്റെ ഡ്രൈവിംഗ് സ്കൂളുണ്ട്, അശോക് ലൈലൻഡ് കമ്പനിയുടെ ഡ്രൈവിംഗ് സ്കൂളുണ്ട്. കൂടാതെ നമ്മുടെ RTC, Tamil Nadu RTCയുടെ ഡ്രൈവിംഗ് സ്കൂളുണ്ട്. കാര്യം അവർ അവരുടെ ഡ്രൈവർമാരെ സെലക്ട് ചെയ്യുന്നത് ആളിനെ PSC വഴി എടുക്കുകയും ട്രെയിനിങ് ഡ്രൈവിങ് ഇവർ തന്നെ പഠിപ്പിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ലൈസൻസ് എടുക്കുന്ന ഡ്രൈവർമാർ നിരത്തുകളിൽ മത്സര ഓട്ടമോ അല്ലെങ്കിൽ നിരത്തുകളിൽ പാലിക്കേണ്ട മര്യാദകൾ കൃത്യമായി അവർ പാലിക്കുന്നുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ തന്നെ അറിയാം, ആ ഡ്രൈവിങ് അവരുടെ വാഹനങ്ങൾ സ്മൂത്താണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെവലിൽ ഒരു മിനിമം സ്പീഡിൽ ആ വാഹനം ഓടിക്കൊണ്ടേയിരിക്കും. ഈ വാഹനങ്ങളെ ഇപ്പോൾ RTC വാഹനങ്ങളാണ് സർവീസ് നടത്തുന്നതെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാറില്ല, പരമാവധി വാഹനങ്ങൾ പോകാറില്ല. പക്ഷേ ദീർഘദൂര വാഹനങ്ങൾ പോകാറുണ്ട്, അത് മറ്റൊരു വിഷയം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും കേരളത്തിൽ നമ്മൾ സംഭവിക്കുന്ന പോലെ കോൺവേയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹചര്യങ്ങളില്ല. കാരണം അതിന് എല്ലാ സ്റ്റേഷനുകളിലും അവരുടെ ആളുകൾ ഇരിപ്പുണ്ട്. അവർ കൃത്യസമയത്ത് പാലിച്ച് 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ടാണ് ഞാൻ സഞ്ചരിച്ച യാത്രകളിലെല്ലാം അങ്ങനെയാണ് കാണുന്നത്. നമ്മളിവിടെ പറഞ്ഞു വന്നത് കേരളത്തിലെ ഡ്രൈവർമാർക്ക്, വളർന്നു വരുന്ന ഡ്രൈവർമാർക്ക്, വിദ്യാർത്ഥികൾക്ക് നമ്മളുടെ സ്ഥാപനം ഒരു മാതൃകയാവുകയും നല്ല ഡ്രൈവിംഗ് പരിശീലനം, അതായത് പൊതുഗതാഗതത്തിന് കൊടുക്കേണ്ട മാന്യത, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചും നമ്മളുടെ KSRTCയിലെ ഡ്രൈവേഴ്സ് ട്രെയിനർമാർ ഈ വരുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും 2 വീലറും 4 വീലറും പഠിപ്പിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദ, മെയിൻ റോഡിൽ നിന്ന് സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സീറ്റ് ബെൽറ്റ് അല്ലെങ്കിൽ അമിത വേഗത, അല്ലെങ്കിൽ ഈ റോഡിൻ്റെ നടുക്ക് നിർത്തി കൈ ആംഗ്യം കാണിക്കുന്ന ഇത്തരം പ്രവണതകളെല്ലാം മാറ്റിവെച്ചിട്ട് യാത്രയുടെ ആവശ്യകത അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ആവശ്യകത എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് പൊതുജനത്തെ അത് ബാധിക്കുന്നത്, എങ്ങനെയാണ് രാജ്യത്തെ ബാധിക്കുന്നത്, ഇത്തരം ട്രെയിനിങ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നിരത്ത് ഏകദേശം ഈ ഡ്രൈവർമാർ നിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഏകദേശം ഒരു 5 വർഷത്തിനുള്ളിൽ ഒരു സമാധാനപരമായ ഡ്രൈവിംഗ് നടത്തുവാൻ കഴിയും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം നിലവിൽ നമ്മൾ പല ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നും ഡ്രൈവിംഗ് പഠിച്ചിറങ്ങി വരുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും വനിതകൾ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ യാതൊരു മുന്നറിയിപ്പോ സിഗ്നലോ ഒന്നുമില്ലാതെ വന്ന് ഓടിച്ച് കയറി അങ്ങ് പോകുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. അത്തരം പ്രവണതകളെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും നമ്മളെ പഠിക്കാൻ, നമ്മളോടൊപ്പം പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും അത് പറഞ്ഞു കൊടുക്കുകയും ചവിട്ടി നിർത്തുക, മെയിൻ റോഡിലേക്ക് വരുന്നതിന് മുമ്പേ ചവിട്ടി നിർത്തുക, സൈഡിൽ ചവിട്ടി നിർത്തി വലത്തും ഇടത്തേക്ക് നോക്കി അതിനുശേഷം വാഹനം സേഫാണെന്ന് കണ്ടാൽ മാത്രം വണ്ടി മുന്നോട്ട് ഓടിക്കുക, ഇന്ന നിയമങ്ങൾ പാലിക്കുന്നതിൻ്റെ, സിഗ്നലിൻ്റെ, ഇതിൻ്റെ എല്ലാം പ്രാധാന്യം നമ്മൾക്ക് പല സ്ഥലത്തു നിന്നും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. KSRTCയുടെ പല ട്രെയിനിങ്ങുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തവരായതുകൊണ്ട് തന്നെ മൈലേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം KMPL പോലുള്ള കാര്യങ്ങൾ നമ്മൾ അവരെ പഠിപ്പിക്കുമ്പോൾ അവർക്കതൊരു വലിയ അനുഭവമായി മാറുകയും മറ്റൊരാൾ ഇവരുടെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ഡ്രൈവിംഗ് പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ KSRTC നിന്നാണ് പഠിച്ചത് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കും ഒരു ആത്മാഭിമാനവും പബ്ലിക്കിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഒരു നല്ല പേരും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കാരണം നമ്മുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പരിപാടി തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് പബ്ലിക്കും മാന്യമായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പം നിലവിൽ പല സ്ഥലങ്ങളിലും വേക്കൻ്റ് ഇല്ലാത്ത അവസ്ഥയാണ്. കാര്യം വിദ്യാർത്ഥികളുടെ എണ്ണം അധികരിച്ചുകൊണ്ടിരിക്കുന്നു, കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്നു. അതൊരു ശുഭസൂചനയാണ്. കാരണം മാന്യമായ ചാർജിൽ അല്ലെങ്കിൽ മാന്യമായ ഫീസിൽ നമ്മൾ ഏറ്റവും നല്ല ട്രെയിനിങ് കൊടുക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളൊരു പക്ഷേ നേരത്തെ ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ താമസിച്ചു പോയെങ്കിലും ജനങ്ങൾക്കിടയിലും നാട്ടുകാർക്കിടയിലും നല്ല സ്വീകാര്യതയാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ KSRTCയിലെ ജീവനക്കാർക്ക് നമ്മുടെ ഈ ട്രെയിനിങ് കൊണ്ട് പുതുതലമുറ വരുമ്പോൾ നമുക്കും ഒരു ആശ്വാസമാണ്. കാരണം ഡ്രൈവിങ് പഠിച്ച് 2-3 കൊല്ലത്തിനിടയിലാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റുകൾ സമൂഹത്തിലുണ്ടാകുന്നത്. അപ്പോൾ അത്തരം ആക്സിഡൻറ്റുകളെ ചെറുക്കാനുള്ള തിയറി ക്ലാസ്സുകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ നമ്മൾ പരിശീലനത്തിനിടയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഒരു പുതിയ ട്രാഫിക് അവയർനെസ് അല്ലെങ്കിൽ പുതിയ ഒരു പരിഷ്കാരം അല്ലെങ്കിൽ പുതിയ ഒരു മാറ്റം നമുക്ക് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ബഹുമാനപ്പെട്ട മന്ത്രി പണ്ട് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തതാണ്. അദ്ദേഹം പറഞ്ഞ വീഡിയോ, കൊച്ചുമക്കൾക്ക് ക്ലാസ് എടുക്കുന്നു, അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അത്തരമൊരു സംസ്കാരം നമ്മളുടെ റോഡിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മത്സരം ഒഴിവാക്കി നമ്മളെല്ലാവരും റോഡ് ഉപയോഗിക്കാൻ അവകാശപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും ഈ നാടിൻ്റെ മക്കളാണ്. എല്ലാവർക്കും തുല്യമായ അവകാശമാണ്. ആരും വലിയവരില്ല, ചെറിയവരില്ല. ഡ്രൈവിങ്ങിൽ ആരും വലിയവരില്ല, ചെറിയവരില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകുമ്പോൾ നല്ലൊരു സംസ്കാരത്തിനും നല്ലൊരു ട്രാഫിക് നിയമത്തിനും നല്ലൊരു മാതൃകാ സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ KSRTCയിലെ ഡ്രൈവിംഗ് സ്കൂളിൽ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നിർത്തട്ടെ.